Hello, welcome back to Nezfa vlogs. അപ്പോൾ ഞാനിന്നുള്ളത് കൊല്ലം മാടനടയിലെ ജിയോ മാർട്ടിലാണ്. അപ്പോൾ ഇവിടുത്തെ ഓണത്തിന്റെ ഓഫേഴ്സൊക്കെ നിങ്ങൾക്കറിയണ്ടേ? നല്ല ഉഗ്രൻ കുർത്താസൊക്കെ വന്നിരിപ്പുണ്ട്. വെറും 499 റുപ്പീസിന് നല്ല ഉഗ്രൻ കുർത്താസ് അവൈലബിൾ ആണ്. നൈറ്റിലൊക്കെ നല്ല കിടിലം കളക്ഷൻസാണ് വന്നിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ട്രെൻഡി മോഡൽ നൈറ്റി കളക്ഷൻസാണ് ഉള്ളത്. ഇവിടെ പൂച്ചക്കുട്ടി കരയുന്നതാണ് കേട്ടോ ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ. ഇത് ജിയോ മാർട്ടിലെ പൂച്ചക്കുട്ടി അല്ല കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഓണം ഓഫേഴ്സിലോട്ട് വരാം. നെയ്ക്കാണെന്നുണ്ടെങ്കിലും നമ്മുടെ പായസം മിക്സിനാണെന്നുണ്ടെങ്കിലും വെളിച്ചെണ്ണയ്ക്കാണെങ്കിൽ കൂടിയും നല്ല ഉഗ്രനായിട്ട് തന്നെ ഓഫേഴ്സ് ഉണ്ട്. 159 റുപ്പീസിനാണ് ലോവസ്റ്റ് റേറ്റ് നമ്മുടെ കോക്കനട്ട് ഓയിലിന് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. Then payasam mix kitchen ട്രഷേഴ്സിന്റെ ഒക്കെ തന്നെ ഓഫേഴ്സ് ഉണ്ട്, നെയ്ക്ക് ഓഫറുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഒരു ലാഭത്തിന്റെ പൊന്നോണമാണ് നമ്മുടെ ജിയോ മാർട്ടിൽ നടക്കുന്നത്. പിയോ സോപ്പിന് buy 4 get 1 free. അതുമാത്രമല്ല എന്താണ് മാർക്കറ്റ് പ്രൈസിൽ നിന്നും 132 റുപ്പീസ് കുറവുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ സൺപ്ലസിനാണെന്നുണ്ടെങ്കിൽ 300 ആൻഡ് സംതിങ് മാത്രമേ ഉള്ളൂ അവരുടെ ഓഫർ റേറ്റ് അതാണ്. നമ്മുടെ പിയോ സോപ്പിന് അഞ്ചെണ്ണത്തിന് 242 റുപ്പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഓക്കെ, then എല്ലാത്തിനും നല്ല രീതിയിൽ തന്നെ ഇവിടെ ഓഫർ അവൈലബിൾ ആണ് എല്ലാ അപ്ലയൻസസിനും, അതായത് കിച്ചൺ അപ്ലയൻസസിന്. പിന്നെ ദാ ഇതൊക്കെ തന്നെ buy 1 get 1 free ആണ്. പിന്നെ എന്താണ് വേണ്ടുള്ളത്? ഓണം പൊടി പൊടിക്കാനായിട്ട് നേരെ ജിയോ മാർട്ടിലോട്ട് വിട്ടോളൂ. അടിപൊളി ഓഫേഴ്സാണ് കേട്ടോ നിങ്ങളിവിടെ കാത്തിരിക്കുന്നത്. അയ്യോ, എനിക്ക് ഈ പ്ലേറ്റ് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അടിപൊളിയായിരുന്നു അതൊക്കെ കാണാൻ. ഞാൻ പറഞ്ഞില്ലേ പിയോ സോപ്പിനൊക്കെ നല്ല വിലക്കുറവാണെന്ന്. പിയോ സോപ്പിന് മാത്രമല്ല ലക്സിനും ഒക്കെ buy 4 get 1 free ആണ്. അപ്പം നല്ല ഉഗ്രൻ വിലക്കുറവിന് സോപ്പുകളൊക്കെ തന്നെ അവൈലബിൾ ആണ്. കോസ്മെറ്റിക് ഐറ്റംസിനും ഒക്കെ തന്നെ ഓഫേഴ്സുണ്ട്. സ്പ്രേ ഐറ്റത്തിന് ഓഫേഴ്സുണ്ട്. സകലമാന ഐറ്റത്തിനും ഓഫേഴ്സും ഒക്കെ ആയിട്ട് നിങ്ങളങ്ങ് കാത്തിരിക്കുകയാണ് jiomart. നേരെ അങ്ങ് ചെന്ന് കഴിഞ്ഞാൽ നല്ല ഓഫറിന് നല്ല അടിപൊളിയായിട്ട് നമുക്ക് വീട്ടിലേക്ക് അത്യാവശ്യമായിട്ടുള്ള എല്ലാ ഐറ്റംസും പർച്ചേസ് ചെയ്യാൻ പറ്റും. തിരികൾ കാണുന്നുണ്ടെങ്കിലും എല്ലാം ഓഫറാണ് കേട്ടോ. Buy 1 get 1 free ആണ്. ഓണല്ലേ, അപ്പോൾ ഇതെല്ലാം നമുക്ക് ആവശ്യമാണ്. അപ്പോൾ എല്ലാത്തിനും ഓഫേഴ്സുണ്ട്. പോരാത്തതിന് ദാ ഇതിന് വരെ അവരുടേതായ ഓഫറുണ്ട് കേട്ടോ. കണ്ടില്ലേ? പിന്നെ എന്താ വേണം? ഏത് ഐറ്റം ആണെന്ന് വെച്ചാൽ ഓഫറോടുകൂടി ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഞാൻ എപ്പോഴും ഇവിടെ വരാറുണ്ട്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ജിയോ മാർട്ടിൽ വന്ന് പർച്ചേസ് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഒരുപാട് ഏരിയയിൽ ഒരുപാട് ഐറ്റംസ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനും ഉമ്മി രണ്ട് സൈഡിലോട്ട് പോകും. പിന്നെ ഓരോരുത്തർ ഒരാളെ കണ്ടെത്താനായിട്ട് നല്ല രീതിയിൽ കഷ്ടപ്പെടേണ്ടി വരും. സോ എനിക്ക് ആ ഹൈഡ് ആൻഡ് സീക്ക് പരിപാടി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരാളെ തപ്പി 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 ഇങ്ങനെ നടക്കുക ഭയങ്കര ഫണ്ണായിട്ടുള്ള സംഭവമാണ്. പ്രത്യേകിച്ച് മക്കൾസും കൂടി കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. നാല് പേര് നാല് വഴിക്ക് പോകും. ഓരോരുത്തർ ഓരോ സാധനങ്ങൾ എടുത്തിട്ട് ഇത് കൊള്ളാവോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് ഓരോ സെക്ഷനിലായിട്ട് ഇങ്ങനെ തപ്പി നടക്കുക എന്ന് പറയുന്നത് ഭയങ്കര രസമുള്ള സംഭവമാണ്. സോ എൻ്റെ ഒരു ഫൺ ഏരിയ ആണ് കേട്ടോ jiomart. എനിക്ക് ഏറ്റവും കൂടുതൽ ഷോപ്പ് ചെയ്യാൻ ഇഷ്ടമുള്ള പ്ലേസും കൂടിയാണ് jiomart. ഓക്കെ, എനിക്ക് ഞാൻ പലതവണയും കഴിഞ്ഞ ഓണത്തിനൊക്കെ ഞാൻ ജിയോ മാർട്ടിൻ്റെ വീഡിയോസുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് അത്രയധികം ഇഷ്ടമാണ് ഈ ഒരു പ്ലേസിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യാനായിട്ട്. പ്രത്യേകിച്ച് മക്കൾസ് ഉണ്ടെങ്കിൽ അടിപൊളിയാണ് ഇവിടെ നിന്നുള്ള ആ ഒരു പർച്ചേസ്മെൻറ്റ് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്, പർച്ചേസ് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, നാല് പേര് നാല് വഴിക്ക് പോകും. ഒരു സാധനം കൊള്ളാമോ എന്ന് ചോദിക്കണമെന്നുണ്ടെങ്കിൽ ഒരറ്റത്ത് അടുത്തറ്റത്ത് വരെ ഞാൻ നടന്നെത്തേണ്ടി വരും. കാരണം മക്കൾ പല വഴിക്കായിരിക്കും നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ അടിപൊളിയാണ് കേട്ടോ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുന്നത്. സോ ഇതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ ഓഫേഴ്സൊക്കെ കാണുന്നുണ്ടായിരിക്കും. ഞാൻ ഓരോ സാധനങ്ങൾ കാണുമ്പോൾ കിടു കിടു എന്ന് പറയുന്നതിനെക്കാട്ടി നല്ലത് ഇങ്ങനെ പറയുന്നതാണെന്ന് തോന്നി കേട്ടോ. ഓക്കെ, അപ്പം കണ്ടില്ലേ, എല്ലാത്തിനും ഓഫേഴ്സ് ഉണ്ട്. ഇതാ ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ വളരെ വിലക്കുറവിനുള്ള നല്ല കിടില ഐറ്റംസ് ആണ് കേട്ടോ. അത്രയേറെ വിലക്കുറവാണ്. നല്ല കോംബോ ഓഫേഴ്സൊക്കെ ഉണ്ട് ഗിഫ്റ്റ് കൊടുക്കുക. അതായത് ഒരു ഗിഫ്റ്റ് സെറ്റാണ്. നല്ല ക്രീം കളറിൽ കളല്ലേ, അടിപൊളി. ഇതാ കിച്ചൺ ട്രഷേഴ്സിനെ ഞാൻ പറഞ്ഞല്ലോ, ഇതിനൊക്കെ ഓഫറുണ്ട്. രണ്ടെണ്ണം വാങ്ങിക്കുമ്പം ഒരെണ്ണം ഫ്രീ ആണ്. പിന്നെ ഒരെണ്ണം മേടിച്ചാലും മാർക്കറ്റ് പ്രൈസിൽ നിന്നും റേറ്റ് കുറച്ചിട്ടാണ് വിൽക്കുന്നത്. അതേപോലെ നെയ്ക്കൊക്കെ തന്നെ ഓഫേഴ്സുണ്ട്. നമ്മുടെ ശർക്കര ഐറ്റമാണ്. ശർക്കര എടുക്കാൻ ചെന്നിട്ട് രസമായിരുന്നു കേട്ടോ. എനിക്ക് കറുത്ത ശർക്കര ഏതാണ് വെള്ള ശർക്കര ഏതാണെന്ന് തിരിച്ചറിയാൻ വയ്യാഞ്ഞിട്ട് ഞാൻ വെച്ചിട്ട് പോരേണ്ടി വന്നു. ഓക്കെ, ശർക്കര പൊടിയൊക്കെ തന്നെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഡ്രസ്സിൻ്റെ കളക്ഷൻസ് ആണെന്നുണ്ടെങ്കിൽ അതും നല്ല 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 ഐറ്റംസ് ഉണ്ട്. അപ്പോൾ മൊത്തത്തിൽ കിടുവാണ് ഇവിടെ വന്നിട്ടുള്ള പർച്ചേസ് എന്ന് പറയുന്നത്. ഒരുപാട് പേര് പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ ഞാൻ പോയ സമയത്ത്. അപ്പോൾ ഞാനിങ്ങനെ ബില്ലടയ്ക്കാൻ വന്ന് നിന്നപ്പോൾ ഇതാ അടിപൊളി കുട്ടികൾക്കുള്ള ഒരു ഐറ്റം കണ്ടു. അപ്പോൾ ഞാൻ അതും കൂടി ചേർത്തിട്ട് അങ്ങ് വീഡിയോ എടുത്തു. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. സ്നാക്ക് ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പം ഇനി കൂടുതൽ ഞാൻ സംസാരിപ്പിച്ചും കാണിച്ചും ഒന്നും നിങ്ങളെ ബോറാക്കുന്നില്ല. ഇതൊക്കെ buy one get one free ആണ്. അപ്പോൾ ഇവിടെ വെച്ച് വ്ളോഗ് എൻഡ് ചെയ്യാം. സോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. സോ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.